ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി മീൻ ബിരിയാണിയാണ്. നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു മീനാണിത്. നമ്മൾ സാധാരണ മീൻ ബിരിയാണിക്ക് എടുക്കുന്നത് അയക്കൂറി മാഗോലി ആയിരിക്കും. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഓലമീനാണ്. ഓലമീൻ അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഓലമീൻ എന്ന് പറയുമ്പം അധികം മുള്ളൊന്നുമില്ലാത്ത കുട്ടികൾക്ക് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മീനാണ് ഓലമീൻ. ഞാനിപ്പോൾ മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. മീനായതുകൊണ്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ മതിയാവും. നല്ലപോലെ മസാല പറ്റി ഒരു അരമണിക്കൂർ മസാല പിടിക്കാനായിട്ട് മാറ്റി വെക്കുക. അരമണിക്കൂറിന് ശേഷം നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മീനിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ മീനിന് കുറച്ച് വേവുള്ളത് കൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ മീൻ കുറച്ച് വണ്ണത്തിലായിരിക്കും ഉണ്ടാവുക. നമ്മൾ ചിക്കൻ പീസല്ലേ, എല്ലില്ലാത്ത ചിക്കൻ പീസൊക്കെ കിട്ടുന്ന അതുപോലെയായിരിക്കും ഈ മീൻ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളു വേവാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ മീൻ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ ബാക്കി വന്ന വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് തക്കാളി ഉള്ളിയൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിപ്പോൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് രണ്ട് വലിയ സവാളയും രണ്ട് വലിയ തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചതും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചതക്കുമ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കാം. ഞാനിപ്പം ഒരു ഉണ്ട വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല എരിവാണെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തക്കാളി ഉള്ളി വഴറ്റുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. മീൻ ബിരിയാണിക്കായതുകൊണ്ട് തക്കാളി ഉള്ളി വഴറ്റുമ്പോൾ നല്ലപോലെ വഴറ്റി കൊടുക്കുക. നമ്മൾ മീൻ ബിരിയാണി ദമ്മിടുന്ന സമയത്ത് ഒരുപാട് സമയം ദമ്മിട്ട് വെക്കൂല. അങ്ങനെ വെക്കുമ്പോൾ മീനെല്ലാം ഉടഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നല്ലപോലെ തക്കാളി ഉള്ളി വഴറ്റിയെടുക്കുക. ഇപ്പം നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ തന്നെ വഴന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീനിട്ട് കൊടുക്കുക. ഇനി മീനിൽ മസാലയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മീനും മസാലയൊക്കെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടുതൽ ഇളക്കിക്കൊണ്ട് നിൽക്കണ്ട, നമ്മൾ മീൻ ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ബിരിയാണിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിട്ടെടുക്കാം. ഞാൻ ചോറുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. ഞാൻ കുറേ വീഡിയോ ഞാൻ ബിരിയാണിയുടെ ചെയ്തിട്ടുണ്ട്. അതിൽ ചോറുണ്ടാക്കുന്നതടക്കം അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കയറി കാണാം.
പിന്നെ ഞാനിപ്പം ചോറ് അടിക്കിട്ടിട്ട് അതിൻ്റെ നടുക്കായിട്ടാണ് മസാല ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അടിക്ക് മസാല ഇട്ടിട്ട് ചോറ് മേലെ ഇട്ട് കൊടുക്കാം. ചിലപ്പം മീൻ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അടിക്ക് മസാല ഇടാണ്ട് അടിക്ക് ചോറിട്ടിട്ട് ദം ചെയ്തെടുക്കുന്നത്. ഈ മീൻ മേടിച്ചിട്ട് കറിയും ഫ്രൈയും മാത്രം ഉണ്ടാക്കുന്നവരാണെങ്കിൽ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലൊരു ബിരിയാണി ഉണ്ടാക്കി നോക്ക്, തീർച്ചയായും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ബിരിയാണിയാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പം ബിരിയാണി ദമ്മിടാൻ വേണ്ടിയിട്ട് പത്ത് മിനിറ്റാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഗ്യാസ് ഓഫാക്കി കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. ചിലപ്പോൾ നല്ല ചൂടോടെ നമ്മൾ മിക്സാക്കുമ്പോൾ മീനൊക്കെ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.